2026 വേൾഡ് കപ്പ് ആര് കിരീടം സ്വന്തമാക്കും? ഇനി 11 മാസത്തോളം വേൾഡ് കപ്പിന് സമയമുണ്ടെങ്കിലും ഇപ്പോഴേ ചോദ്യം ഫുട്ബോൾ ലോകത്ത് ഉയർന്നു കേൾക്കുകയാണ്. ഇത്തവണ കിരീടം ആര് നേടും? മറ്റുള്ള വേൾഡ് കപ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മറ്റൊരു വേൾഡ് കപ്പാണ് നടക്കാൻ പോകുന്നത്. 32 ടീമുകളിൽ നിന്ന് 48 ടീമുകളായി ഉയർത്തിയ വേൾഡ് കപ്പ്. മൂന്ന് രാജ്യങ്ങളിലാണ് ഇത്തവണ വേൾഡ് കപ്പ് നടക്കുന്നത്. ഇത്തവണ പോർച്ചുഗലിനും ഫുട്ബോൾ ലോകം വളരെ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഫേവറേറ്റ് ലിസ്റ്റിൽ പോർച്ചുഗലുമുണ്ട്. മികച്ച ഫുട്ബോൾ പോർച്ചുഗൽ കളിക്കുന്നു എന്ന് തന്നെയാണ് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യവും. 2024 യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനിനെ തകർത്താണ് യുവേഫ നാഷൻസ് ലീഗിൽ പോർച്ചുഗൽ മുത്തമിട്ടത്. നാഷൻസ് ലീഗിലെ പോർച്ചുഗലിന്റെ പ്രകടനത്തിൽ ആരാധകരിൽ അമിത പ്രതീക്ഷയാണ് നിലവിലുണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പിൽ പോർച്ചുഗൽ മുത്തമിടുമെന്ന് തന്നെയാണ് പോർച്ചുഗൽ ആരാധകർ വിശ്വസിക്കുന്നതും. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഒരു വേൾഡ് കപ്പ് സ്വന്തമാക്കും, ഇത്തവണ പോർച്ചുഗൽ കിരീടം നേടും എന്ന വലിയ പ്രതീക്ഷയാണ് നിലവിൽ പോർച്ചുഗൽ ആരാധകർക്കുള്ളത്. നിലവിൽ കോമ്പറ്റിറ്ററായ ലയണൽ മെസ്സി വേൾഡ് കപ്പ് വിജയിച്ചവനാണ്. അതുകൊണ്ട് ഇത്തവണ പോർച്ചുഗലിനൊപ്പം റൊണാൾഡോക്കും വേൾഡ് കപ്പ് വിജയിക്കണം. അതുകൊണ്ട് എല്ലാ വമ്പന്മാരെയും പിന്നിലാക്കി ഇത്തവണ പോർച്ചുഗൽ കിരീടമുയർത്തുമെന്ന പ്രതീക്ഷയിലാണ് പോർച്ചുഗൽ ആരാധകരുള്ളത്. എന്നാൽ ലോക കിരീടം നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിലൊന്ന് അത് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് തന്നെയാണ്. അതുകൊണ്ട് ഫേവറേറ്റ് ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളത് പോർച്ചുഗലിനേക്കാൾ മുന്നിലുള്ളത് അർജന്റീനയാണ്. ലിയോ മെസ്സിയും സംഘവും വീണ്ടും ഒരു കിരീടമുയർത്തുമെന്ന പ്രതീക്ഷയിലാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. നിലവിൽ ലയണൽ സ്കലോണിക്ക് കീഴിൽ മിന്നും പ്രകടനമാണ് അർജന്റീന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അസാധ്യമായ പ്രകടനം. ഒരു കമ്പാരിസൺ ആണ്. നിലവിൽ പോർച്ചുഗലാണോ അർജന്റീനയാണോ മികച്ച സ്ക്വാഡ് ഡെപ്തുള്ള ടീം? വേൾഡ് കപ്പിനുള്ള ഒഫീഷ്യൽ സ്ക്വാഡ് പ്രഖ്യാപിക്കാൻ സമയമായിട്ടില്ലെങ്കിലും ഇരു ടീമുകളും തങ്ങളുടെ ഏറ്റവും മികച്ച ഇലവനെ ആയിരിക്കും വേൾഡ് കപ്പിൽ ഇറക്കുക എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇരു ടീമുകളും ഇറക്കാൻ സാധ്യതയുള്ള ലൈനപ്പ് വെച്ചാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. നിലവിൽ ഫിഫ റാങ്കിങ്ങിൽ അർജന്റീന ഒന്നാം സ്ഥാനത്താണ്. നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ള അർജന്റീനക്ക് 1885 പോയിന്റ് ആണുള്ളത്. പോർച്ചുഗൽ ആകട്ടെ ആറാം സ്ഥാനത്താണ്, 1770 പോയിന്റ്. നിലവിൽ സ്ക്വാഡ് വാല്യൂവിൽ അർജന്റീനയേക്കാൾ മുൻതൂക്കം പോർച്ചുഗലിനാണ്. 7664 കോടിയാണ് പോർച്ചുഗലിന്റെ ടോട്ടൽ വാല്യൂ. അർജന്റീനയുടേതാകട്ടെ 5820 ആണ്. ഏത് ടീമിന്റെ ഗോൾ കീപ്പറാണ് മികച്ചത്? അർജന്റീനയുടേത് എമി മാർട്ടിനസ് ആണ്. പോർച്ചുഗലിന്റെത് ഡിയാഗോ കോസ്റ്റ. ഇവിടെ അർജന്റീനക്കാണ് ആനുകൂല്യം കൂടുതൽ. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് എമിലിയാനോ മാർട്ടിനസ്. ഇനി പ്രതിരോധം നോക്കാം. പോർച്ചുഗലിന്റെത് Nuno Mendes, Ruben Dias, Antonio Dalot. അർജന്റീനയുടേത് Tagliafico, Otamendi, Romero, Nahuel Molina. ഇരു ടീമുകൾക്കും മികച്ചൊരു ഡിഫൻസ് ലൈൻ തന്നെയുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ഡിഫൻസ് സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ അർജന്റീനക്കാണ് ആധിപത്യം.
മധ്യനിര നോക്കുകയാണെങ്കിൽ പോർച്ചുഗലിന്റെത് Bruno Fernandes, Vitinha, Joao Neves. ബ്രൂണോയും വീറ്റീഞ്ഞയും മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അർജന്റീനയുടേതാകട്ടെ മാക്കലിസ്റ്റർ, എൻസോ, ഡിപോൾ. മാക്കലിസ്റ്ററും എൻസോയും മികച്ച ഫോമിലാണ്. നിലവിലെ ഫോം നോക്കിയാൽ അല്പം മുൻതൂക്കം പോർച്ചുഗലിന്റെ മധ്യനിരക്കാണ്. ഇനി മുന്നേറ്റ നിര നോക്കാം. പോർച്ചുഗലിന്റേത് റൊണാൾഡോ, റാഫേൽ ലിയാവോ, ബെർണാഡോ. അർജന്റീനയുടേത് Julian Alvarez, Lautaro Martinez, Leo Messi. ഇതിൽ സമ്പൂർണ്ണാധിപത്യം അർജന്റീനയ്ക്ക് തന്നെയാണ്. നിലവിൽ അർജന്റീന താരങ്ങളായ ആൽവരസും മാർട്ടിനസും മെസ്സിയും മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നേറ്റ നിരയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അർജന്റീന സ്ക്വാഡിനോടോ ടീമിനോടോ കടപിടിക്കാൻ പോർച്ചുഗലിനാവില്ലെന്നത് യാഥാർത്ഥ്യമാണ്. ഏതായാലും ആര് കിരീടമുയർത്തും, അല്ലെങ്കിൽ ആർക്കാണ് കൂടുതൽ സാധ്യത? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.